thechikottukavu ramachandran ആനപ്രേമികളുടെ ഉയരാണ് ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ പേരാമംഗലത്തുള്ള തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിന്റെ ആനയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവുമധികം ഉയരമുള്ള ആനകളിൽ ഒന്നാണിത്. ഏഷ്യയിൽ ഉയരത്തിൽ ഇവന് രണ്ടാം സ്ഥാനമാണ്. ബീഹാറിയായ ഈ ആനയ്ക്ക് 317 സെന്റിമീറ്ററാണ് ഇരിക്കസ്ഥാനത്ത് നിന്നുള്ള ഉയരം. കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത ശില്പം, കാരിരുമ്പ് തോൽക്കുന്ന കരുത്തിനുടമ, ഉയരത്തിന്റെ കാര്യത്തിൽ ചക്രവർത്തി, സൂര്യഭഗവാന് വണക്കം ചൊല്ലിയെന്ന പോലെ മേലോട്ട് വളഞ്ഞെടുത്ത കൊമ്പുകൾ, മണ്ണിനെ ചുംബിച്ച് ഭൂമിദേവിക്ക് നമസ്കാരം ചൊല്ലി നിലത്തെഴയുന്ന തുമ്പിക്കൈ, മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന ലക്ഷണത്തികവായ 18 ചന്ദനവർണ്ണമുള്ള നഖങ്ങൾ, ഉയർന്ന വായുകുംഭം, ഉദയസൂര്യനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന ഗിരിപർവങ്ങൾക്ക് സമാനമായ മസ്തകം, ശില്പചാരുത ഒട്ടും ചോരാത്ത തൂണിനൊത്ത കാലുകൾ, രോമനിബിഡമായി നിലം തൊട്ടെന്ന പോലുള്ള വാൽ, നെറ്റിപ്പട്ടം കെട്ടിവന്നാൽ കൂട്ടാനകൾ മുട്ടുമടക്കി തൊഴുതുപോകുന്ന നാട്ടാനച്ചന്തം. ഓരോ ആനപ്രേമിയുടെ മനസ്സിലും സ്വകാര്യ അഹങ്കാരമായി നിറയുന്ന ഈ മൂർത്തിഭാവത്തിന്റെ പേര് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ആനപ്രേമികളുടെ രാമരാജാവ്. 1964 ജനിച്ച ഈ ആനയെ ബീഹാറിലെ ആനച്ചന്തയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മോട്ടി പ്രസാദ് എന്നായിരുന്നു പേര്. 1984 പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഈ ആനയെ വാങ്ങുന്നത്. അന്ന് ഭഗവതിയുടെ നടക്കിരുത്തി രാമചന്ദ്രൻ എന്ന പേര് നൽകി. രാമചന്ദ്രന് ഗജരാജകേസരി, ഗജസാമ്രാട്ട്, ഗജചക്രവർത്തി തുടങ്ങിയ ഒട്ടേറെ ബഹുമതികളും കിട്ടിയിട്ടുണ്ട്. 16 വർഷമായി പാലക്കാട് കുനിശ്ശേരി സ്വദേശി മണിയാണ് രാമചന്ദ്രന്റെ പാപ്പാൻ. thrissur പൂരത്തിന് 2014 മുതൽ സ്ഥിര സാന്നിധ്യമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. 50 വയസ്സിലേറെ പ്രായമുള്ള ആനയ്ക്ക് കാഴ്ചശക്തി കുറവാണ്. പൊതുവിൽ ശാന്തനാണെങ്കിലും കൂട്ടാനയെ കുത്തുന്ന ചരിത്രമുണ്ട് രാമന്. തൃശ്ശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ചന്ദ്രശേഖരൻ എന്ന ആന രാമചന്ദ്രനാൽ ആക്രമിക്കപ്പെട്ട ശേഷം കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ചരിഞ്ഞു. ഒരിക്കൽ തത്തമംഗലം വേല കഴിഞ്ഞ് മടങ്ങും വഴി മംഗലാംകുന്ന് കർണൻ എന്ന ആനയെയും രാമചന്ദ്രൻ കുത്തിയിട്ടുണ്ട്. കാറ്റുപിടിക്കാത്ത തേക്കുമരം പോലെയാണ് തിടമ്പേറ്റിയാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആ നിൽപ്പ് തന്നെയാണ് ഈ സഹ്യപുത്രനെ ആനപ്രേമികളുടെ ഉയരാക്കുന്നതും. എത്ര മണിക്കൂർ നേരം വേണമെങ്കിലും തല ഉയർത്തിപ്പിടിച്ച് ഗാംഭീര്യത്തോടെ നിൽക്കാൻ രാമചന്ദ്രന് മാത്രമേ കഴിയൂ. കേരളത്തിൽ ഏക ഛത്രാധിപതി പട്ടം ലഭിച്ച ഏക ഗജവീരൻ രാമനാണ്.
പകരം വെക്കാനില്ലാത്ത ഈ ഗജരാജ സൗന്ദര്യത്തിനു മുന്നിൽ മനസ്സും ചിന്തകളും ഒരേപോലെ വച്ച് കീഴടങ്ങുകയാണ് ആനപ്രേമികൾ.